Manali guys.
കാറിന്റെ bonnet of Delhi.
Hi Tina. നമ്മൾ സരോജിനി മാർക്കറ്റിന്റെ ഉള്ളിൽ പോകുമ്പോ ഇവളുടെ മറ്റേ സ്കിൽസ് കാണും. വേണ്ടി തെണ്ടണ എന്റെ സുഹൃത്തിനെയാണ് ഈ കണ്ടോണ്ടിരിക്കുന്നത്. ഹേ ഗായ്സ്, അപ്പം ഡേ ത്രീ അല്ലെ?
Day three, yes, day three.
Day three in Delhi. അപ്പൊ നമ്മൾ ഇന്ന് നേരെ MANALIയിലേക്ക് പോകും.
അയ്യോടാ.
Guys, look who. Bro bro one minute guys. അപ്പം ഞാൻ പുതിയ ജാക്കറ്റ് മേടിച്ചു, സെവൻ ഫിഫ്റ്റി റുപ്പീസ്. അപ്പൊ നമ്മളിന്ന് പോവാണ് ഗൈസ്. ഇന്നപ്പോ നമ്മൾ ആദ്യം തന്നെ ഇവിടെ ഒരു മിസ്റ്ററി മിസ്റ്ററി ടു പോയിന്റ് അല്ലേ, മിസ്റ്ററി ടു പോയിന്റ് എന്ന് പറഞ്ഞൊരു ഗെയിമിംഗ് സെക്ഷൻ കളിക്കാനാണ് നമ്മളിന്ന് പോണത്. അപ്പം അത് പരിചയപ്പെടുത്തിയത് ആരാണ്? നമ്മുടെ നിതിൻ തന്നെയാണ്. എന്ത് ചെയ്യാനാ.
ഡൽഹിയിലുള്ള തൊണ്ണൂറ് ശതമാനം കാര്യങ്ങളും ഞാനാണ് അവനെ പറഞ്ഞ് മനസ്സിലാക്കിയത്.
അതെ ഗൈസ്, അപ്പൊ നമ്മൾ ഇന്ന് നേരെ അങ്ങോട്ടാണ് പോണത്. അതിന് മുമ്പ് നമ്മള് നമ്മുടെ ലഗേജ് നമുക്ക് നമുക്കിന്ന് ഉച്ച അല്ലല്ല രാത്രി ഒമ്പത് മണിക്കാണ് ഫ്ലൈറ്റ്, അല്ല അല്ല ഫ്ലൈറ്റ് അല്ല, ഒമ്പത് മണിക്കാണ് ബസ്. അപ്പം നമ്മൾ ഈ ലഗേജ് ലഗേജ് ഒക്കെ നിതിന്റെ കൂട്ടുകാരിയായ ടീനയുടെ വീട്ടിൽ വെക്കാൻ പോവാണ് ഗൈസ്. എല്ലാം എടുത്തില്ലേ? ചെക്ക് ചെയ്തില്ലേ?
Yes, sir.
Okay guys, അപ്പൊ let's go to Teena's house guys. അപ്പൊ നമ്മൾ ഇന്ന് ഫാബ് എക്സ്പ്രസ്സിലാണ്. ഹായ് ബ്രോ, ഫാബ് എക്സ്പ്രസ്സിലാണ് സ്റ്റേ ചെയ്തത്. അപ്പൊ നമ്മൾ നമ്മൾ ഇന്ന് ഇവിടുന്ന് നമ്മൾ ഇന്ന് ഇവിടുന്ന് റൂം വെക്കേറ്റ് ചെയ്തിട്ട് നേരെ പോവാണ് ഗൈസ്. നല്ല സ്റ്റേ ആയിരുന്നു കേട്ടോ, അത്യാവശ്യം ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിരുന്നു, നല്ല റൂമൊക്കെ ആയിരുന്നു
Three days, we got the sun again.
guys. Finally മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് we saw sunlight guys.
Sun,
Wow wow guys, ഇന്നാണ് ഗൈസ് ഞങ്ങൾ ഇവിടെ ഒരു സൺലൈറ്റ് കാണുന്നത്. എന്താലേ? You book bro, you book what bro?
you didn't book it, yeah?
Sorry sorry man.
Like always like this bro. Guys, ഈ ഫുണ്ടിനെ കാരണം ഇത്രയും ലഗേജ് വെച്ച് ഞങ്ങൾക്ക് ഈ ഓട്ടോയിലേക്ക് ഇരുന്ന് പോകേണ്ടി വന്നത്.
Guys, എനിക്ക് പ്രയോറിറ്റീസ് ഉണ്ട്, എനിക്കൊരു ജോലിയുണ്ട്, എനിക്ക് വീട്ടിൽ.
ഒന്നും സ്പേസ് വെച്ചില്ല അവിടെ. ജോലിയുണ്ട്.
ഓ അപ്പൊ അവൻ അവൻ പറയുന്നത് നമുക്കിന്ന് ജോലിയില്ലാന്നാ.
എനിക്ക് എന്ത് ജോലി?
അത് സത്യമാണ്, പക്ഷെ ജോലിയില്ലാന്ന് പറഞ്ഞ ഇത്രയും സാധനം ഇവൻ
പക്ഷെ ഓക്കെ, നമുക്ക് ഓരോ ആൾക്കാർക്ക് ജസ്റ്റ് വൺ ബാഗ് ഉണ്ട്. അവനക്ക് നോക്കി മൂന്ന് ബാഗ്, മൂന്ന് ബാഗ് എന്തിനാ മയിര്?
സത്യം ബിഗ് ബ്രോ.
ഏയ്, eighteen plus dialogues no.
മയിര് Sorry, minor aura.
യാ Guys, അങ്ങനെ ഞങ്ങൾ നിതിന്റെ കൂട്ടുകാരിയുടെ സ്റ്റേയിലേക്ക് എത്തിക്കുവാണ്. ഇതൊരു ഏതാണ് ഡിഫൻസിന്റെ സ്ഥലമാണോ?
It's a nuclear medicine.
Nuclear bomb, it's a nuclear research centre അങ്ങനെയൊക്കെ പറയാൻ പറ്റും.
ഇല്ല,
ഇതാണ് സ്റ്റേ ഗൈസ്. അപ്പം നമ്മൾ സ്റ്റേയിലേക്ക് പോവാണ്. ലിഫ്റ്റില്ലേ bro? No lift bro, always walking. ഞങ്ങള് അറൗണ്ട് ഒരു ആ അറൗണ്ട് ഒരു ട്വന്റി തൗസൻഡ് സ്റ്റെപ്സ് ഡൽഹി വന്ന പിന്നെ വാക്ക് ചെയ്തിട്ടുണ്ട് guys.
every day.
We will make like one lakh steps after our trip bro. And Sakil gonna lose ten K G, ten K G.
Do I Anything to lose?
You lose ten K G and you look like fifty-five, bro. fifty-five. അമ്മേ, ഇതാണ് നിതിന്റെ കൂട്ടുകാരി ടീന. Happy Christmas.
നീ അതോട്ട് ഷൂ.
ഇവിടെയാണ് നമ്മൾ നമ്മുടെ ലഗേജുകളൊക്കെ വെക്കാൻ വന്നത്. അവളുടെ ശ്ശേ, അവന്റെ കൂട്ടുകാരിയാണ് ഈ പള്ളിയിൽ പോയി. ഇന്ന് ക്രിസ്മസ് ഒക്കെ അല്ലേ ഗൈസ്? കിച്ചണിലേക്ക് ഒളിഞ്ഞു നോക്കുന്ന നിതിൻ.
പക്ഷെ ഒന്നുമില്ല guys.
പക്ഷെ ഗൈസ്, കിച്ചണിലൊന്നുമില്ല.
അവള് പറ്റിച്ച്.
She just moved here.
Okay,
She just moved here.
No, she has been living here for almost with her friends jailer and
no no no. അപ്പം
But she
Shivan.
guys, let's go to mystery mystery
two point oh.
Mister Rooms two point.
ആ mystery rooms two point let's go guys. അതിന് മുമ്പ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. Let's go
So uh, we're gonna uh,
guys.
എല്ലാം ഡിഫൻസിന്റെ ഡിഫൻസിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരുടെ ഹെഡ് ക്വാർട്ടേഴ്സും and they are living with the family.
and their families.
ഓ, അങ്ങനത്തെ ഏരിയ ആണ് ഗൈസ്. അപ്പൊ നമ്മുടെ ഈ ഏരിയ കാണാൻ ഭയങ്കര രസമാട്ടോ.
Clean ആണ്.
ക്ലീനാ, നല്ല ക്ലീനാണ്, അതുപോലെ നല്ല പീസുമാണ്. അത് രസമുണ്ട് കേട്ടോ കാണാൻ. വാവ്, ഇവിടെ മോർണിംഗ് വാക്കിനൊക്കെ വരാൻ നല്ല രസമല്ലേ?
But also we don't know we can uh, shoot a video over here or not because there's also securities.
Oh, we can bro.
No no no, അന്ന് പിന്നെ ഞാൻ സെക്യൂരിറ്റി പറഞ്ഞു.
Yeah
That's okay.
എപ്പോഴും നമ്മളെ പുറത്താക്കലാണ് വീഡിയോ എടുക്കാറ്. ഇന്നലെ ഞങ്ങളെ ഡൽഹി മെട്രോയിൽ നിന്ന് പുറത്താക്കണ്ടായിരുന്നു. ബട്ട്
It's two time we haven't got it.
ഇല്ലാണ്ടായിരുന്നു.
Like രണ്ട് time. Yeah. So രണ്ട് time ആ police പിടിച്ച് like എനിക്ക് uh, and then he's like what what had inside the bag and when
അതെ, ആ first time നമ്മൾ പിടിച്ചപ്പോ ഒരു മലയാളിയായിരുന്നു ഫ്രം പാലക്കാട്.
ആ പിന്നെ കുഴപ്പമില്ല.
പിന്നെ സെക്കൻഡ് ടൈം ഇച്ചിരി മുടയായിരുന്നു.
ആ U P U P guy.
പിന്നെ ഞാൻ പറഞ്ഞു നിർത്തി ഗൈസ്.
ആ അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട.
ഗൈസ്, അപ്പൊ ഞങ്ങൾ ഓട്ടോ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ഇവിടുന്ന് ഒരു തേർട്ടി മിനിറ്റ്സ് ജേർണി ഉണ്ട് അങ്ങോട്ട്. ഓ
Guys, only we are Delhi.
guys, look at that.
കാറിന്റെ ബോണറ്റ്.
അയ്യോ, സീനാണ് ഗൈസ്.
അവര് ലൈക്ക്
അങ്ങനെ ഞങ്ങൾ എവിടെ എത്തി? ചലഞ്ച് റോൾ അല്ലേ? ഇതല്ലേ മറ്റേ നമ്മുടെ mystery room two point O guys. ഇതാണ് ആ സ്ഥലം. കേറി ചെല്ലുമ്പോ തന്നെ ഒരു രസമൊക്കെ ഉണ്ട്. Let's go up guys. Guys, അപ്പം ഇതാണ് ആ ഒരു ആംബിയൻസ്. കിടിലൻ ആംബിയൻസ് ആണ്. പിന്നെ നമ്മൾ ട്രൈ ചെയ്യാൻ പോണ ഗെയിമാണ് ഈ കാണുന്നത്. റിംഗ് അല്ല, the Forgotten Tale of the guys, with live ആക്ടറാണ്. Horror. എല്ലാവരും പേടിച്ച് മുള്ളും ഉറപ്പാണ്. അവിടെ ഇപ്പൊ രജിസ്ട്രേഷൻ ചെയ്യണം. എൻ്റെ മോനെ, അതൊക്കെ കണ്ടോ? രജിസ്ട്രേഷൻ ഇതുവഴിയാണ് ഗൈസ് ചെയ്യേണ്ടത്. ഡാവിഞ്ചി കോഡ്.
അതിന്റെ വിഷമാണോ സാക്കി? Guys, how was the experience?
അടിപൊളി എക്സ്പീരിയൻസ്.
ആ, ഇവിടെ പ്രേതമായി.
ഇവിടെ ഉണ്ട്.
എടാ, കരണ്ട് പോയതാടാ. How was the experience?
അടിപൊളി, nice, once in a lifetime.
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
Conjuring കളിക്കായിരുന്നു.
അതെ, ആ ഇപ്പൊ തന്നെ മാഹിൻ കരഞ്ഞില്ലെന്നുള്ളൂ.
കോഞ്ചറിങ് പോയായിരുന്നു.
അപ്പൊ അത് കഴിക്കുമ്പോഴോ?
എടി, എനിക്ക് പേടിയാവില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞായിരുന്നോ?
എല്ലാ പണിയാ. നീ first time. I was the first time who got scared, and the second person is you.
ഞാൻ പേടിക്കില്ല എന്ന് ഞാൻ പറഞ്ഞോ?
പോടാ.
എന്റെ പൊന്ന് സാക്കിൽ, മലയാളം നിനക്ക് അറിയാത്തോണ്ട് അല്ലെ തലേന്നല്ലി പൊളിച്ചേനെ. ഗൈസ്, സിറ്റിയുടെ ഏതൊരു മൂല കൂടെ തെണ്ടി തിരിഞ്ഞ് നടക്കുവാണ് guys.
Mystery room two point
ഏ
mystery room two point yes, ഉറപ്പിച്ച്.
guys, നമ്മൾ ബിരിയാണിയാണോ കഴിക്കണേ? നീ ഉറപ്പിച്ചോ ഗൈസ്? അപ്പൊ ഞങ്ങളെല്ലാരും കൂടി
ഞാൻ നോക്കിയേ, എന്താണത്?
ആ അത് കുഴപ്പമില്ല, അത് ഗ്ലാസ്സാ.
പൊട്ടിയാ?
ഗൈസ്, അപ്പൊ ഞങ്ങളെല്ലാരും കൂടി ബിരിയാണി കഴിക്കാൻ വേണ്ടിയാണ് ഗൈസ് പോകുന്നത്. ഇത് എങ്ങനെയാടാ പൊട്ടിയത്?
പൊട്ടിയതാണോ?
ഏ
പൊട്ടിയതാണോ?
എടാ അതില്ലേ, അത് റിട്ടയർ ആയ പട്ടിയാ. മറ്റേ സ്ക്വാഡിന്ന് റിട്ടയർ ആയ പട്ടി. ഇപ്പൊ അതിന് എത്ര വയസ്സായി കാണും?
Yes, ten years, ten years.
ഏ അയ്യോ, ആ പട്ടി പോയോ?
അത് താഴോട്ട്
ആ പട്ടിക്ക് ടെണ്ണൊന്നും അല്ല, അതിൽ കൂടുതലായി കാണും.
ഇല്ല, ഒരു ടെന്നേ ഉണ്ടാകത്തുള്ളൂ.
ഏ
Ten by ten years.
Okay guys, അപ്പൊ ഞങ്ങൾ Sarojini മാർക്കറ്റിൽ കൂടെയാണ് നടക്കുന്നത്.
I told you.
വീക്ക് ഡേ എന്നോ എന്റെ പൊന്നോ, ഇതെങ്ങനെ ഞാൻ പറയണതില്ലേ, ഉമ്മാന്റെ ഹോണടി കാരണം.
I was like, yeah, Randra.
എടി, നീ അവനെ തുപ്പണ പോലെ കാണിക്ക്, അപ്പൊ എനിക്ക് തപ്നയില് കിട്ടും. ഗൈസ്, ഈ മാർക്കറ്റില് ഒരു സൂചി കുത്താൻ പോലും ഇടയില്ല ഗൈസ്. ഞാൻ സ്പ്രേ ലേഡി, സ്പ്രേ ലേഡി. ആ യെസ് ഗൈസ്, ഭയങ്കര തിരക്കാണ് ഇന്ന്. വീക്ക് ഡേ ആയിട്ടാന്ന് ഓർക്കണം, ഇത്രയും തിരക്ക് ഗൈസ്.
എടാ, ഇത് തിരക്കല്ല.
ഇത് തിരക്കല്ലേ?
അല്ല അല്ല അല്ല,
അല്ല, ഇതിലും റഷ് ആയിട്ട്.
അല്ല,
തിരക്ക് കുറവാ, ഇത് തിരക്ക് കുറവാ.
അതെ, സ്പ്രേ ലേഡി പറഞ്ഞു. So tick for that. നമുക്ക് ഒരുപാട് കടകളൊക്കെ കാണാൻ സാധിക്കും ഗൈസ്.
Trash ഉണ്ടെടാ.
യാ ഗൈസ്, ട്രാഷ്. എല്ലാവരും എല്ലായിടത്തും തുപ്പിയിടും ലൈക്ക് സ്പ്രേ ലേഡി. ഗൈസ്, തിരക്ക് കണ്ടോ നിങ്ങൾ ഗൈസ്?
ഇത് തിരക്കല്ല, തിരക്കല്ല.
അത് തിരക്കല്ല ഗൈസ്. അപ്പൊ ഇത് തിരക്കല്ല, നമ്മൾ കാണുന്ന മനുഷ്യന്മാരെയല്ല.
ഇതിലും ഇതിലും കൂടുതൽ തിരക്കുണ്ടാവും.
അതെ, ഇതിലും കൂടുതൽ ഇത് ആ കാണുന്നതാണ് ഗൈസ് സരോജിനി മാർക്കറ്റ്.
ഇതിലും കൂടുതൽ തിരക്കായിരിക്കും.
നമ്മൾ സരോജിനി മാർക്കറ്റിന്റെ ഉള്ളിൽ പോകുമ്പോ ഇവളുടെ മറ്റേ സ്കിൽസ് കാണും. ഏത് സ്കിൽസാ? ബാർഗെയിൻ സ്കിൽസ് കാണും.
ബാർഗൈനിങ് സ്കിൽ,
Yeah, bargaining skills. അത് മലയാളത്തിൽ എന്ത് പറയും? Like bargaining skills.
Bargaining, വിലപേശൽ.
Oh, very So we will see.
വിലവേശൽ. Yeah, we will see bro.
എടാ, എനിക്കതിനൊരു vibe വേണം, ഒരു പ്രത്യേക ഒരു ആംബിയൻസും ഒരു വൈബും വേണം.
I I want to see your
Stop stop yeah bro. ഒരു ദിവസം കോടികളുടെ കച്ചവടമാണ് ഗൈസ് നടക്കുന്നത്, കോടികളുടെ കച്ചവടം. എന്ത് തിരക്കാണിത്! ഇത് തിരക്ക് കുറവാന്നാ പറഞ്ഞേ.
രാത്രിയാവുമ്പം രാത്രിയാവുമ്പോ തിരക്ക്.
എടി ഇത് തിരക്ക് കുറവാന്നാണ് നിങ്ങൾ പറയണേ?
ആ, ഇത് തിരക്കല്ല, ഇതൊരു തിരക്കേ അല്ല.
എന്റെ പൊന്നു, ഇതിലും തിരക്കായി കഴിഞ്ഞാൽ അങ്ങനെ ആൾക്കാർ പർച്ചേസ് ചെയ്യും.
നമ്മളിങ്ങനെ കൈ പിടിച്ച് നടക്കണം, ഇല്ല ആളെ കിട്ടില്ല.
From Sarojini Market. Those girls who pretending we bought from Zara and all. See, these from Sarojini Market. Boys.
ഇരുന്നൂറ് രൂപയ്ക്ക് വേണ്ടി തെണ്ടണ എന്റെ സുഹൃത്തിനെയാണ് ഈ കണ്ടോണ്ടിരിക്കുന്നത് ഗൈസ്. അങ്ങനെ എല്ലാവരുടെയും ബാർഗൈൻ സ്കില്ല് നമ്മൾ കണ്ടു. ടെസ പിന്നെ മാസ്ക് ഇട്ടാ പിന്നെ മിണ്ടൂല. പിന്നെ അലീന പിന്നെ പോടിറക്കാം അവിടുന്ന്. നിതിൻ should be ഭയ്യ, I am going to Manali, so ദേ ദോ ഭയ്യ, ടു ഹൺഡ്രഡ് ദേ ദോ. ഇപ്പൊ ആ ആ പുള്ളി ഹിന്ദി പറഞ്ഞ എന്താണെന്നറിയോ?
He, he was like begging. He was begging.
കാശില്ലെങ്കിൽ നീയൊക്കെ എന്തിനാടാ മണ്ട മണാലി പോണേന്ന്. അവന്റെ ദിൽവാലെ കുച്ച് പേരെ ക്യാ.
വീഡിയോ അല്ലേ?
അത് എടാ അത് കുഴപ്പമില്ല, അവൻ ഇട്ടോട്ടെ. ലേഡീസിന്റെ എന്തെങ്കിലും ഐറ്റംസ് മേടിക്കാണ്ടെങ്കിൽ ഇവിടെ വന്ന് മേടിക്കുക. നൂറ്റമ്പത് മുന്നൂറ്റമ്പത് ഇരുന്നൂറ് രൂപയ്ക്കൊക്കെ ഐറ്റംസ് അവൈലബിൾ ആണ്. പിന്നെ ഇവിടെ ഭയങ്കര തിരക്കാണ്, അതുകൊണ്ട് പലരും പോക്കറ്റ് കൈയിടും. നിങ്ങൾ അതുകൊണ്ട് മൊബൈലും കാര്യങ്ങളൊക്കെ മാക്സിമം കയ്യിൽ തന്നെ പിടിച്ച് സൂക്ഷിക്കുക, അല്ലെ ബാഗിലോ അവിടെയൊക്കെ ഇടുക. സാക്കി ഏത് ഇഷ്ടപ്പെട്ടെ വേന്ന് പറ. അമ്പത് രൂപയ്ക്ക് മേടിച്ചു തരും ഇവള്. ഫിഫ്റ്റി റുപ്പീസ് നമ്മുടെ ടെസ്സാ അവർ ലേഡി മേടിച്ചു തരും. സാക്കിൽ അങ്ങനെ ഞങ്ങൾ ഡൽഹി ഹാത്തിൽ എത്തിയിരിക്കുകയാണ്. നിനക്ക് എന്താണ് ഇത്ര തിരക്കുന്ന ഇതിനെ?
തിരക്കൊന്നുമില്ല, എനിക്കൊരു എനർജിയാണ് എല്ലാത്തിനും.
എനർജി. ആ അതെ,
അതാ ചേച്ചിനെ കാണുമ്പോ
ഈ ചേച്ചിനെ കണ്ടിട്ടാ. What bro?
ചളി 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 റാണി, ചളി റാണി ഗൈസ്.
ഗൈസ്, ഈ ഡൽഹിയിൽ മൊത്തം തിരക്കാണ് ഗൈസ്. നിതിനല്ലേ?
വാ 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 വാന്ന് പറഞ്ഞിട്ട് പോരും.
നിതിനെ what is this? അങ്ങനെ കേട്ടോ.
എന്തോന്നാണ് അതെ, ആ കൊച്ചിന്റെ ടാറ്റ കൊടുത്തപ്പോഴേ നിന്റെ ഓറ പോയതാ, മനസ്സിലായോ? എന്താണ് പോപ്കോണോ?
പോപ്കോൺ വേണോ?
ഇവിടെ രാത്രി ആയാലും രാത്രി പന്ത്രണ്ട് മണി വരെയും തിരക്കാണ് ഗൈസ്. എന്ത് തിരക്കാലേ! ഇവൻ എപ്പോഴും എന്റെ വീഡിയോയിലുണ്ട് വാങ്ങാണ്ടി ഗൈസ്. അപ്പൊ ഞങ്ങളൊരു ചായ കുടിക്കാൻ വേണ്ടി വന്നേക്കുന്നതാണ്. ഡൽഹി തീരുവായി. അപ്പൊ ഞങ്ങൾ ഇന്ന് മണാലിയിൽ മണാലിയിലേക്ക് പോകും അല്ലടാ?
യെസ്, ഇന്ന് മനാ ഇന്ന് മണാലിക്ക് പോവും.
ബസ് കിട്ടിയാ?
നാളെ രാവിലെ എട്ട് മണിക്ക് എത്തും.
യെസ്.
ഞങ്ങളില്ല ഗൈസ്, ഞങ്ങൾ മണാലിക്കില്ല.
ഇവിടെ ഇല്ല ഗൈസ്, ഇവിടെ ഞങ്ങളുടെ ഞങ്ങളുടെ ഓറ കുറയും, ഓറ.
ഇവൾക്കെന്ത് ജാടയല്ലേ? അതെ അതെ, ഓറയില്ലാത്തവരൊന്നും കൊണ്ടുപോകില്ല മണാലിക്ക് ഗൈസ്.
ഞ- ഞാൻ മണാലിക്കില്ല.
ഇതാണ് Dilli കുറച്ച് അമ്മേ. Dilli കുറച്ച് ഷോപ്പും കാര്യങ്ങളൊക്കെ ഇവിടെ. എടാ, ഞാൻ വ്ലോഗ് ചെയ്യാൻ പോയതല്ലേ. സോ ഞങ്ങൾ Dilli കുറച്ച് ഫുഡൊക്കെ ട്രൈ ചെയ്യാൻ വന്നേക്കുന്നതാണ് ഗൈസ്. പോ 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 ഗൈസ്. ഇത് എന്താണ്? Dilli ഷവർമ. ഇതാണ് Dilli ഷവർമ ഗൈസ്. ഗൈസ്, ഇവിടെ മൊത്തം തിരക്കാണ്. ക്രിസ്മസ് ആണിന്ന്, അതിൻ്റെതായ നല്ല തിരക്ക് ഇവിടെ അനുഭവപ്പെടുന്നുണ്ട് ഗൈസ്. നമ്മൾ എങ്ങോട്ടാണ് പോണത്? എടി, പീസ്ഫുൾ ആയിട്ട് ഇരുന്ന് കഴിക്കണ കാര്യം ഞാൻ പറഞ്ഞത്. മലയാളി ഒന്നും വേണ്ട.
ആ പൊറോട്ട കാണിച്ചോ, പൊറോട്ട അടിച്ചോ.
അതെ, ഏ
മലയാളി റെസ്റ്റോറന്റ് ഉണ്ട്.
അത് എവിടെയാണ് ഗൈസ്? ഇവിടെ ഒരു മലയാളി റെസ്റ്റോറന്റ് ഉണ്ടെന്നാണ് പറഞ്ഞത്. എവിടെയാന്ന് അവൾക്കും അറിയില്ല.
ഏയ് ഇവിടെ ഇവിടെ
വേ അവിടെ ഇരിക്കാൻ പറ്റുമോ? ഓക്കെ ഗൈസ്, അപ്പൊ അവിടെ നമുക്ക് ഇരുന്ന് കഴിക്കാം. അപ്പം ഓ അങ്ങോട്ട് ദേ ഇവിടെയാണെന്ന്. Appus Appus hotel, Appus hotel guys.
പഴംപൊരി തൊട്ട്
ഓ Appus hotel. എടി, നിന്റെ plum cake for what? I I don't
മേടിച്ചാടെ എന്റെ plum cake.
no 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 no.
Any medicine or anything if you want it. Because we're leaving not today.
എല്ലാം ഉണ്ട്
ഞാൻ
ഗൈസ്. ഡൽഹിഘട്ടിലെ മലയാളി ഹോട്ടലാണ് നമ്മൾ ഈ കാണുന്നത്, അപ്പൂസ് ഹോട്ടൽ. ഏ നമ്മുടെ വട, ഉഴുന്നുവട എന്താലേ അത്. ഹായ്. യെസ്, മലയാളി ഹോട്ടലിൽ കൂടെയാണ് നമ്മൾ പോണത്. എന്താണ് ഗൈസ്, ഇത് രണ്ട് നിലയായിട്ടാണ്. ഓ ആ ടെസ എപ്പോഴും ഇവിടെ വരാറുണ്ട് ഗൈസ്, അതുകൊണ്ട് ടെസയ്ക്ക് അറിയാം.
രണ്ടല്ല, മൂന്നുണ്ട്, നാലുണ്ട്. ഞാൻ ഒറ്റ ടൈം എന്തോ വന്നിട്ട്
എന്റെ പൊന്ന് ഗൈസ്, നടന്ന് നടന്ന് മടുത്ത് ഗൈസ്. ഇതാണ് വലിയ മലയാളി ഹോട്ടൽ. ഇവിടുത്തെ മെനു കാർഡ് ഇതാണ് ഗൈസ്, ഇവിടുത്തെ മെനു കാർഡ്. ഏ ആ ഇവിടെ ഇരിക്കാം.
ഇവിടെ
Let's sit here. ഇവിടെ ഇരിക്കാം വാ. അപ്പം മാർക്കറ്റ് വ്യൂ കിട്ടൂലോ ഗൈസ്. മാർക്കറ്റ് വ്യൂ കിട്ടുന്ന സീറ്റിലാണ് ഗൈസ് നമ്മൾ വന്നിരുന്നത്. ഏത് മൂഡ് ഗൈസ്. ഞങ്ങൾ ഇവിടെ വന്നിട്ട് ബിരിയാണിയും കപ്പ ബിരിയാണിയും എല്ലാം ഓർഡർ ചെയ്തു.
എന്റെ ഒരു ബിരിയാണി
എന്റെ കപ്പ ബിരിയാണി അവിടെ? Where is my kappa biryani
അങ്ങോട്ട് ചോദിക്കേ, നിങ്ങൾക്കറിയോ?
guys? ഞങ്ങളുടെ കപ്പ ബിരിയാണി വന്നു.
I was craving for this coffee.
ഭയ്യ ദോ Spoon.
दो स्पून एक और भी दे दो.
ഒരു സ്പൂണും കൂടി എടുത്തു. ഗൈസ്, അങ്ങനെ ഞങ്ങളുടെ കപ്പ ബിരിയാണി വന്നു. അപ്പൊ തുടങ്ങുമല്ലേ? എങ്ങനെയുണ്ടെന്ന് കഴിച്ചിട്ട് പറഞ്ഞേ. ആ, എനിക്കറിയണം.
അത് ഞങ്ങൾ ആദ്യം ഇതൊന്ന് സെറ്റ് ആക്കട്ടെ.
അങ്ങനെയൊന്നും പറ്റില്ല, അത് കഴിക്ക്. സ്പൂൺ കൊണ്ട് കോഴി കഴിക്കും വായിലേക്ക്.
സോറി, ടൈം എടുത്തു.
എന്റെ പൊന്നു ഇത് നീ ഇങ്ങനെ ഉഴപ്പല്ലേ? ആ, like what you don't like Kerala biryani?
അടുത്തത് അവിടെ അടങ്ങിയിരിക്കുമായിരുന്നു അവൻ.
Delhi വന്നപ്പോ ചിക്കൻ ബിരിയാണിക്ക് മുട്ടയുണ്ട് ഗൈസ്. മാറ്റേ ഗൈസ്, മുട്ട. ഇത് കേരളത്തിൽ ഇപ്പൊ കാണാൻ പറ്റില്ല.
അപ്പഴേ ഇടണോ അതോ?
കേരളത്തിൽ ഇപ്പൊ അന്യാധീനപ്പെട്ടു പോയി അത്. കൈകേ.
ചിലത്.
Nitin, how was it? Tell me bro. വാ പൊളന്ന് പറ ഉണ്ട്.
ആ, it's average, ആവറേജ്.
അന്ന് അങ്ങനെ പറഞ്ഞാ പോലെ. ഏ ഈ ഈ
വലിയ രീതിയൊന്നുമില്ല.
അങ്ങനെ ഞങ്ങൾ ഫൈനലി MANALIയിലേക്ക് പോവാണ്. ഡൽഹിയിലത്തെ തെണ്ടിത്തിരിയലൊക്കെ കഴിഞ്ഞിട്ട്. അപ്പം ഇതാണ് എന്റെ കോസ്റ്റ്യൂം, നമ്മുടെ കൂട്ടുകാരുടെ കോസ്റ്റ്യൂം ഇതാണ്. Excited?
Are you guys ready for Manali
ഭയങ്കര excited.
yes
twenty twenty four?
Guys, ഞങ്ങള് ന്യൂ ഇയർ അവിടെ ആയിരിക്കും ചിലപ്പെങ്കിൽ. അല്ല, new year Shimla പോണ്ടെങ്കിൽ പോവും, അല്ലെങ്കിൽ ന്യൂ ഇയർ ഞങ്ങൾ അവിടെ ആയിരിക്കും.
Shimla, Shimla, Shimla.
ഞങ്ങൾ അഞ്ച് അഞ്ച് ദിവസം ആറ് ദിവസം അവിടെ കാണും. ആറ് ദിവസം ആണെങ്കിൽ അല്ല അല്ല അത് നമ്മൾ അവിടെ ചെന്ന് പ്ലാൻ ചെയ്യും.
ഇപ്പൊ പ്ലാൻ ചെയ്തില്ലല്ലോ.
അപ്പൊ ഗൈസ്, ഞങ്ങൾ നേരെ ബസ് കയറാൻ പോട്ടെ. ഗൈസ്, ഇവിടെ ഫുൾ പാക്കിങ്ങും പരിപാടികളൊക്കെ കഴിഞ്ഞ് ഇരിക്കും കേട്ടോ. ഞങ്ങളാകെ മൂന്നെണ്ണം എടുക്കുള്ളൂ. ഇത് നമ്മുടെ നിതിൻ്റെ കൂട്ടുകാരിയുടെ ഹോസ്റ്റലാണ്. അപ്പോൾ നമ്മൾ അവിടെ സാധനങ്ങളൊക്കെ വെച്ചിട്ട് പോയിട്ട് പിന്നെ നമുക്ക് ഡൽഹി വഴിയാണ് ഫ്ലൈറ്റ്. അതുകൊണ്ട് ശേ ഫ്ലൈറ്റ് അല്ല, ട്രെയിൻ. അപ്പോൾ പിന്നെ വന്നിട്ട് നമ്മൾ അത് എടുത്തിട്ട് പോകും. അതാണ് നമ്മുടെ ഇനി അടുത്ത പരിപാടി. ഓഹ്, അവിടെ നല്ല തണുപ്പാണ് ഗൈസ്. ഞാൻ അവിടെ ചെല്ലുമ്പോൾ ഫുൾ സ്നോഫാളും തിരക്കുമെന്നൊക്കെയാണ് പറയണേ. Let's go guys, we are leaving
Yeah.
from എവിടെയായിരുന്നു ഇത്?
നമുക്ക് ഇത്
Timarpur
Timarpur
Timur
from Teddy's house.
to Manali guys.
നമുക്ക് ഇപ്പോ പോകുമ്പോ Timarpur bus stand,
Timarpur Kashmiri Gate bus stand.
Kashmiri Gate bus stand, which was government അല്ലേ?
Yeah, yes yes we are ഞങ്ങൾ പോണത് എങ്ങനെയാന്ന് വെച്ചാൽ എച്ച് ആർ ടി സി ബസ്സാണ്.
So we are heading it.
ബാക്കി വോൾവോക്കൊക്കെ like thousand six hundred rupees അതുപോലെയൊക്കെ ആയിരുന്നു. ഇതിന് എയ്റ്റ് ഫോർട്ടി റുപ്പീസൊക്കെ കിട്ടും. നിങ്ങളൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ട്രാവൽ ചെയ്യുന്ന ട്രാവലേഴ്സ് ആണെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ എന്തായാലും കാണണം.
And now we are going to total.
കാരണം ഞങ്ങളിത് ഫുൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടായിരിക്കും പോണേ. കാരണം ഇപ്പൊ സീസൺ ടൈമാണ്, പീക്ക് സീസൺ ടൈമാണ്. എല്ലാവരും എയ്റ്റ് തൗസൻഡ് നയൻ തൗസൻഡ് ഒക്കെയാണ് റേറ്റ് പറയുന്നത്. പക്ഷെ നമ്മള് ഫുൾ ബഡ്ജറ്റ് അല്ലെ ഗൈസ്?
Yes.
Guys, ഞങ്ങളങ്ങനെ ബസ് സ്റ്റാൻഡിൽ എത്തിയിട്ടുണ്ട്. ഇവിടുത്തെ ബസ് ടെർമിനലിലേക്ക് ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ നിങ്ങൾക്ക് ബസ്സൊക്കെ കാണാൻ സാധിക്കും. നമ്മുടെ ബസ് ഏതാ? നമ്മള് നമ്മുടെ ബസ് ഏതാന്ന് നോക്കണം, നമ്മൾ കണ്ടുപിടിക്കണം. വാ.
In Delhi, this is one finest and biggest bus.
Yes yes guys, so നമുക്ക് പോയിട്ട് വരാം.
ഇത്ര അഡ്വഞ്ചർ
നല്ല adventure.
This is next level, next level adventure guys. Oh ഓ ഞങ്ങൾ
ചൂടായി ഇപ്പോ.
ഉള്ള സ്വെറ്ററൊക്കെ ഊരി.
ഞങ്ങൾ അല്ലല്ല, ആ, മണാലി വന്നു കഴിഞ്ഞതിന് ശേഷം this is the first time he sweating.
ഇത്ര ആദ്യമായിട്ട് ഇത്ര അഡ്വഞ്ചറസ് ആയിട്ട് പോകുന്ന bus തേടി പുറത്തോട്ട് ഹൈവേയിലോട്ട് ഓടിയിട്ട് തിരിച്ചു
അപ്പൊ guys,
Because some stupid, some stupid person said that
വന്നു.
yes
we uh, we lost the bus and we flew, flew over, over there
yes
We fled to the
yes
and we came again.
highway
We called that person and that person said we are staying there, we are here standing, and this is happening.
he came again. Uh, yes. Mm. Okay. So guys, എല്ലാ ഔട്ടർ എടുക്കാൻ പോവാ bro.
Yes.
So So guys, നമുക്ക് ഇന്ന് ഡേ ത്രീ ആയിരുന്നു ഡൽഹിയിലത്തെ.
day three day three ആട്ടോ.
അപ്പൊ നമ്മളിന്ന് രാവിലെ നല്ല കിടിലൻ എക്സ്പീരിയൻസ് ഉള്ള ഒരു സ- സ- സംഭവത്തിന് പോയി.
Last day some.
അത് നിങ്ങൾ വീഡിയോയിൽ കാണും. പിന്നെ അതുപോലെ തന്നെ നമ്മൾ അവള് അവൾ അവരൊക്കെ ആയിട്ട് പർച്ചേസ് കഴിഞ്ഞു.
ശ്രീനഗർ, Sharada Sharada
I don't know.
സ- സരോജിനി നഗർ.
Sarojini Nagar.
Sarojini Nagar.
ആ, അപ്പൊ ഗൈസ്, നിങ്ങൾക്ക് ഞങ്ങൾ ഇനി ഞങ്ങൾ നേരെ മണാലി ചെന്നിട്ട് ഇന്ന് നടന്ന കാര്യങ്ങളൊക്കെ പറയാം. സോ ഗൈസ്, നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ
Like and subscribe.
Like, subscribe and follow it.
Okay guys, bye.